കൊയിലാണ്ടിയിൽ ആനയിടഞ്ഞതിൽ നാട്ടാന പരിപാലന ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ടെന്ന് വനംവകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട്. തുടർച്ചയായ വെടിക്കെട്ടിന്റെ ആഘാതത്തിൽ പീതാംബരൻ എന്ന ആനയിടഞ്ഞ് ഗോകുൽ എന്ന ആനയെ കുത്തുകയായിരുന്നു. വനംവകുപ്പിന്റെ റിപ്പോർട്ട് മീഡിയ വണ്ണ്. ക്ഷേത്രത്തിന്റെ എഴുന്നള്ളിപ്പ് ലൈസൻസ് റദ്ദ് ചെയ്യുമെന്ന് വനമന്ത്രി മീഡിയ വണ്ണോട് പറഞ്ഞു.
കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞതിനെ തുടർന്ന് 3 പേർ മരിച്ചതിൽ ക്ഷേത്ര കമ്മിറ്റിക്കും ആനയുടമകൾക്കും വീഴ്ചയുണ്ടായതായാണ് സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം കൺസർവേറ്ററുടെ കണ്ടെത്തൽ.
അപ്പം എന്തായാലും വയലേഷൻ നമ്മൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെ സ്ഥിരീകരിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ പെർമിഷൻ റദ്ദ് ചെയ്യാനുള്ള, എഴുന്നള്ളിപ്പിനുള്ള പെർമിഷൻ റദ്ദ് ചെയ്യാനുള്ള ശുപാർശയാണ് നമ്മളിന്ന് കൊടുത്തിരിക്കുന്നത്.
ആനയ്ക്ക് ഇടച്ചങ്ങല ഇട്ടിരുന്നില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വെടിക്കെട്ട് നടത്തിയത് അശ്രദ്ധമായാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഇത് രണ്ടും നാട്ടാന പരിപാലന ചട്ടത്തിന്റെ ലംഘനമാണ്. ആനയുടമകളും ക്ഷേത്ര ഭാരവാഹികളും ഉത്തരവാദികളാണെന്ന് വനമന്ത്രി AK Saseendran media വണ്ണിനോട് പറഞ്ഞു.
കാര്യത്തിൽ ഉടമസ്ഥനും ക്ഷേത്ര ഭാരവാഹികൾക്കും തുല്യ പങ്കാണ്. അപ്പോൾ കേസെടുത്ത് നടപടി സ്വീകരിക്കാതിരിക്കാൻ വേറെ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങൾ, അത് കേസല്ല, അത് അവർ നോക്കിക്കോട്ടെ. നമുക്കിപ്പം ഈ ക്ഷേത്രത്തിന് നൽകിയിട്ടുള്ള അനുവാദം റദ്ദാക്കി ഇനി കേസെടുക്കും, അന്വേഷണം നടത്തും, പോലീസിൻ്റെ ഭാഗത്തുനിന്നും കേസെടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കർശനമായിട്ട് തന്നെ നേരിടുക എന്നുള്ളത് തന്നെയാണ്.
കൊയിലാണ്ടിയിൽ ആനയിടഞ്ഞതിൽ ക്ഷേത്ര കമ്മിറ്റിക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ പറഞ്ഞു.
അപ്പോൾ ഈ കതിന ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ കതിന വെടിയുടെ ഒരു ശബ്ദത്തിന്റെ ഒരു എന്താ പറയുക, ഒരു ഇൻറ്റൻസിറ്റി സാധാരണ പുറത്ത് ഈ കോമ്പൗണ്ടിന് പുറത്ത് പൊട്ടുന്ന പടക്കം പൊട്ടിയതിനുണ്ടാവുമെന്ന് കരുതാൻ ന്യായമായിട്ട് നമുക്ക് കരുതാൻ കഴിയില്ല. പിന്നെ ഈ കോമ്പൗണ്ടിനകത്ത് പടക്കം പൊട്ടിയിട്ടില്ല എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്.
സംഭവത്തിൽ വനം വകുപ്പും പോലീസും കേസെടുത്തു. Media 1 Kozhikode.